പറയുന്ന കാര്യങ്ങൾ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ പറഞ്ഞാൽ നല്ല വിവാദമാവും. പക്ഷെ അപ്രിയ അപ്രിയമായാലും വിവാദമായാലും സത്യത്തിനാകെ ഒരു മുഖമേ ഉള്ളൂ. നമ്മളിപ്പോ ഒരു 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 കലാസൃഷ്ടിയുടെ എല്ലാ തരത്തിലുള്ള അതിൻ്റെ ഒരു ഭൗതിക അവകാശം അല്ലെങ്കിൽ അത് ഞാനാണ് ഏഹ് എന്നുള്ള രീതിയിലേക്ക് അത് പോകുമ്പോൾ അതിൻ്റെ എല്ലാ ക്രെഡിറ്റ്സും പിന്നെ ഏഹ് ഒരാൾക്ക് കിട്ടുമ്പോൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ചിലപ്പോൾ അതായിരിക്കാം.
ഇപ്പോഴും എനിക്ക് മണിച്ചേട്ടനെ ഇഷ്ടമല്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത്, മണിച്ചേട്ടനെ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് മണിച്ചേട്ടനെ ഇഷ്ടം. മണിച്ചേട്ടൻ്റെ പാട്ട് ആസ് എ പേഴ്സൺ ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളാണ് മണിച്ചേട്ടൻ. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു രണ്ടോ മൂന്നോ നാലോ മുഖമൊക്കെ ഉള്ള ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട് മണിച്ചേട്ടൻ. അത് ചിലപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ ഇവരാരും മണിയെ പറയാനുള്ള രീതിയിലായിരിക്കും ഫാൻസ് എടുക്കുക, അല്ലെങ്കിൽ മണിച്ചേട്ടൻ ഇഷ്ടപ്പെടുന്നവരെടുക്കുക. പക്ഷേ കുറച്ചുകൂടി നിലവാരമുണ്ടെങ്കിൽ അദ്ദേഹം ഒരുപാട് കാലം കൂടി ജീവിച്ചിരിക്കുകയും ഒരുപാട് കലാകാരന്മാർ അദ്ദേഹത്തോട് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇതിൽ ഞാൻ പറയുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് അതിശയോക്തിയായിരിക്കും.